സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളിലും പൊലീസ് വീഴ്ചയിലും സഭയിൽ പ്രതിപക്ഷ വാക്കൌട്ട്. കേരളം ഗുണ്ടകളുടെ കയ്യിലെന്നും സമ്മേളനവും ബർത്ത്ഡേ പാർട്ടികളും നടത്തി ഗുണ്ടകൾ സ്വൈര്യവിഹാരത്തിലെന്നും പ്രതിപക്ഷ നേതാവ്. നെന്മാറയിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയത് ദൗർഭാഗ്യകരമെന്ന് മുഖ്യമന്ത്രി. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുവെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സേനയുടെ കാര്യക്ഷമമായ ഇടപെടലുകൾ അക്കമിട്ടു നിരത്തി. ജനകീയ സേന എന്ന പേര് അന്വർത്ഥമാക്കുകയാണ് കേരള പോലീസെന്നും മുഖ്യമന്ത്രി സഭയിൽ പ്രശംസിച്ചു.
സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നുവെന്നും പോലീസ് സംവിധാനങ്ങൾക്ക് ഗുരുതര വീഴ്ചയെന്നും കാട്ടി എൻ ഷംസുദ്ദീനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. നെന്മാറയിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയതും പത്തനംതിട്ടയിൽ വിവാഹ സംഘത്തിന് നേരെയുണ്ടായ പോലീസിന്റെ അതിക്രമവും ഉൾപ്പെടെ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. പോലീസിനുമേൽ ആഭ്യന്തര വകുപ്പിന് നിയന്ത്രണമില്ല എന്നും പ്രതിപക്ഷം ആരോപിച്ചു.
പോലീസ് അഴിഞ്ഞാട്ടവും അതിക്രമവും നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ മാത്രം നടന്ന സംഭവങ്ങൾ മാത്രമേ സർ ഞാൻ ഈ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. പത്തനംതിട്ട സംഭവത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ വിവാഹ പാർട്ടി അവര് സൽക്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ വണ്ടി നിർത്തി അതിലൊരാളെ ഇറക്കുകയാണ്. ആ പ്രദേശത്ത് ഒരു പോലീസ് വണ്ടി ഓടി വരികയാണ്. പാഞ്ഞെത്തിയ പോലീസ് വണ്ടി ഒന്നും നോക്കാതെ ലക്കും ലഗാനില്ലാതെ തുരുതുരേ ഇവരെ അടിക്കുകയാണ്. എന്നിട്ട് പറയണ ആള് മാറിയാണ് ചെയ്തതെന്ന്. ഇങ്ങനെ ആള് മാറി അടിക്കുന്നവർ അത് ഗൗരവം കൂടുമല്ലോ സാർ. ഇത്ര വെളിവില്ലാത്തവരെ പോലീസിൽ എടുക്കാൻ പറ്റുമോ സാർ?
അതേസമയം പ്രതിപക്ഷ ആരോപണങ്ങളെ പ്രതിരോധിച്ച മുഖ്യമന്ത്രി നെന്മാറയിലും പത്തനംതിട്ടയിലുമുണ്ടായ സംഭവങ്ങൾ ദൗർഭാഗ്യകരമെന്ന് ചൂണ്ടിക്കാട്ടി. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുവെന്നും പറഞ്ഞു. ഒറ്റപ്പെട്ട സംഭവങ്ങളെ പൊതുവായ രീതിയിൽ ചിത്രീകരിക്കരുതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സേനയുടെ കാര്യക്ഷമമായ ഇടപെടലുകൾ അക്കമിട്ട് നിരത്തി. കൂടത്തായി കൊലപാതക പരമ്പരയും ഉത്രാവധക്കേസും ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതും ഷാരോൺ കൊലപാതകവും എടുത്തു പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതിരോധം. ജനകീയ സേന എന്ന പേര് കേരള പോലീസ് അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രശംസിച്ചു.
പോലീസിൻ്റെ ഭാഗത്ത് വന്ന വീഴ്ച എന്ന് പറയുന്നത് ഇത്തരമൊരു പരാതി കിട്ടിയപ്പോൾ ആ പരാതി അതീവ ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യണമായിരുന്നു. അതിൻ്റെ മേലെയുള്ള നടപടി പോലീസ് സ്വീകരിക്കേണ്ടതായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തുകയല്ലേ? ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ വരുമെന്ന് ഇപ്പം നിങ്ങൾക്കെങ്ങനെ അറിയാം? ശക്തമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിച്ചു വരികയാണ്. അതിന് അങ്ങേയറ്റം ശിക്ഷ ഉറപ്പാക്കാവുന്ന നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്യും.
മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. വാക്കൌട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് കേരളം ഗുണ്ടകളുടെ നാടായി മാറിയെന്ന് വിമർശിച്ചു. രണ്ടായിരത്തോളം ഗുണ്ടകൾ സംസ്ഥാനത്തുടനീളം സ്വൈരവിഹാരം നടത്തുകയാണെന്നും പോലീസും ഗുണ്ടകളും തമ്മിലെ നെക്സസ് വർദ്ധിക്കുകയാണെന്നും ആരോപിച്ചു.
ഗുണ്ടകളുടെ വിഹാരരംഗമാണ് കേരളം. പോലീസിന്റെ റിപ്പോർട്ട് തന്നെ രണ്ടായിരത്തിലധികം ഗുണ്ടകൾ കേരളത്തിൽ സ്വൈരവിഹാരം നടത്തുന്നു എന്നാണ്. ഗുണ്ടകളുടെ ബർത്ത്ഡേ പാർട്ടികൾ നടക്കുകയാണ്. അവർ നടത്തുന്ന ബർത്ത്ഡേ പാർട്ടി, അവർ നടത്തുന്ന ഡ്രഗ് പാർട്ടി, അവർ നടത്തുന്ന ഡി ജെ പാർട്ടി, മുഖ്യ അതിഥികളായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്നു എന്നാ പരാതി. അതാണ് ഗുണ്ടാ പോലീസ് നെക്സസ് ഉണ്ടെന്ന് പറഞ്ഞത്.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. Amrita news, Thiruvananthapuram.